ഓക്കെ, അങ്ങനെ അടുത്ത വേൾഡ് കപ്പ് കളിക്കാൻ ക്രിസ്ത്യാനോ മെസ്സിയുമുണ്ട്. ക്രിസ്ത്യാനോയുടെ ടീമായ പോർച്ചുഗൽ ഇന്നലെ ക്വാളിഫൈ ആയിട്ടുണ്ടായിരുന്നു. അർമേനിയയായിട്ട് ഒമ്പത് ഒന്നിന്റെ വിജയത്തിലൂടെ അവർ ക്വാളിഫൈ. ക്രിസ്ത്യാനോ ഇല്ലായിരുന്നു, പക ഇല്ലെങ്കിലും ഗോളടിച്ച് തിമർത്തിട്ടുണ്ടായിരുന്നു പോർച്ചുഗൽ. അപ്പം പോർച്ചുഗൽ ഇപ്പം ക്വാളിഫൈ ആയിട്ടുണ്ട്. അതുപോലെ തന്നെ നോർവേ ക്വാളിഫൈ ആയിട്ടുണ്ട്. അപ്പോൾ ഇതോടുകൂടി മുപ്പത്തിരണ്ട് ടീമുകളാണ് അടുത്ത വേൾഡ് കപ്പിൽ യോഗ്യത ഉറപ്പാക്കിയിട്ടുള്ളത്. ഏതൊക്കെ ടീമുകളാണെന്ന് നമുക്ക് നോക്കാം. ആദ്യം തന്നെ ഹോസ്റ്റ് കൺട്രി എന്നുള്ള രീതിയിൽ മൂന്ന് ടീമുകൾ യോഗ്യത ഉറപ്പാക്കിയിട്ടുണ്ട്. ഹോസ്റ്റ് രീതിയിൽ Canada, Mexico, U S A. അല്ലാതെ തന്നെ ജപ്പാൻ യോഗ്യത ഉറപ്പാക്കിയിട്ടുണ്ട്. ന്യൂസിലൻഡ് ഉണ്ട്, ഇറാനുണ്ട്, മുൻ ചാമ്പ്യന്മാർ അർജൻറ്റീന, അർജൻറ്റീന കൂടാതെ Uzbekistan, South Korea, Jordan, Australia, Brazil, Ecuador, Uruguay, Colombia, Paraguay, Morocco, Tunisia, Egypt, Algeria, Ghana, Cape Verde, South Africa, Qatar, പിന്നെ England, Saudi Arabia, Ivory Coast, Senegal, France, Croatia, പിന്നെ പോർച്ചുഗലും നോർവേ. ഇനി മാർച്ചിൽ കുറച്ച് പ്ലേ ഓഫ് മത്സരങ്ങൾ കഴിയാതെ ബാക്കി ടീമുകളെ അറിയിക്കും എന്നുള്ളതാണ്. എന്തായാലും ഇനിയുള്ളത് പതിനാറ് ടീമുകളാണ് അടുത്ത വേൾഡ് കപ്പിൽ യോഗ്യത നേടാനുള്ളത്. അതിന് നടക്കാൻ പോകുന്ന മാച്ചുകളും അതുപോലെ തന്നെ പ്ലേ ഓഫ് മത്സരമൊക്കെ കഴിയാത്ത ഏകദേശം ധാരണയിലാവുന്നതാണ്. എന്തായാലും ഇത്രയും ടീമുകളാണ് അടുത്ത വേൾഡ് കപ്പിൽ മാറ്റിവെക്കുന്നത്. എന്തായാലും മറ്റൊരു ഹാപ്പി എന്ന് പറയുന്നത് ക്രിസ്ത്യാനോവും മെസ്സിയും അടുത്ത വേൾഡ് കപ്പിലുണ്ട്, അവരെ കാണാം. ഇത് കഴിഞ്ഞാൽ പിന്നെ അവരൊരു വേൾഡ് കപ്പ് കളിക്കുമെന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് തന്നെ പറയേണ്ടി വരും. എന്തായാലും ഇത്രയും ടീമുകളാണ് അടുത്ത വേൾഡ് കപ്പിൽ യോഗ്യത ഉറപ്പാക്കിയിട്ടുള്ളത്. എന്തായാലും പോർച്ചുഗൽ ഇന്നലെ ഒമ്പത് ഒന്നിന് തകർപ്പൻ വിജയം. നോർവേ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിന് ശേഷം ഹാളണ്ടിന്റെ കീഴിൽ മുപ്പത് വർഷം മുപ്പത് വർഷത്തിൽ കൂടുതൽ കഴിഞ്ഞിട്ടാണ് ഒരു യോഗ്യത ഉറപ്പാക്കുന്നത് വേൾഡ് കപ്പിന്. വളരെ വലിയൊരു കാര്യം തന്നെയാണ്. എന്തായാലും ഹാലൻഡ് ടീമായ നോർവേ യോഗ്യത ഉറപ്പാക്കിയിട്ടുണ്ട്.